ചവറ വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ കലവറയിൽ പാലുകാച്ചൽ ചടങ്ങ് നടത്തി. കെഎസ്ടിഎയുടെ നേതൃത്വത്തിലാണ് രുചിയിടം എന്ന പേരിൽ കലവറ ഒരുക്കിയിട്ടുള്ളത്.
ചവറ വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് കെഎസ്ടിഎ ഒരുക്കുന്ന രുചിയിടം കലവറയുടെ പാലുകാച്ചൽ ചടങ്ങാണ് നടത്തിയത്. ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എംഎൽഎയും കോവൂർ കുഞ്ഞുമോൻ എംഎൽഎയും ചേർന്ന് ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതിനു വേണ്ടിയിട്ട് ഫുഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വളരെ വിപുലമായിട്ടുള്ള ക്രമീകരണങ്ങളാണ് ഇതുവരെ നടത്തിക്കൊണ്ടുപോകുന്നത്. ഇന്നലെ തന്നെ വിഭവ സമാഹരണത്തിന്റെ ഭാഗമായി വിവിധ പ്രദേശങ്ങളും വിവിധ സംഘടനകളെയും വീടുകളിലുമൊക്കെ ചെന്ന് വിഭവങ്ങൾ സമാഹരിക്കുകയും തേങ്ങ, നാളികേരം അടക്കമുള്ളവ സമാഹരിക്കുകയും ഒക്കെ ചെയ്യുകയുണ്ടായി. അതിനുവേണ്ടി അധ്യാപകർ നന്നായിട്ട് കഠിന പ്രയത്നം നടത്തിയിട്ടുണ്ട്. ഇത് വിജയിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികൾ തൃപ്തരാവണം, രക്ഷകർത്താക്കൾ തൃപ്തരാവണം, വരുന്ന അധ്യാപകരും എല്ലാം തന്നെ ഏക മനസ്സോടുകൂടി രുചി ആസ്വദിച്ച്, ഭക്ഷണം ആസ്വദിച്ച്, വയറ് നിറഞ്ഞ് സംതൃപ്തരായി പോകുമ്പോഴാണ് വിജയം എന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് ഇനിയും വരും ദിവസങ്ങൾ ഒരുമിച്ച് പ്രയത്നിക്കാം.
ചവറ എഇഒ അനിത ടി.കെ. അധ്യക്ഷത വഹിച്ചു. ഫുഡ് കമ്മിറ്റി കൺവീനർ എച്ച് ഷാജു സ്വാഗതം പറഞ്ഞു. കെഎസ്ടിഎ സബ് ജില്ലാ സെക്രട്ടറി ഷൈൻകുമാർ നന്ദി രേഖപ്പെടുത്തി. ബിപിസി കിഷോർ കെ കൊച്ചയ്യം, രാജീവ് ചന്ദ്രൻ, കെ.ജെ. ജയശ്രീ, ജി.എസ്. സരിത, ജോൺ ഫെർണാണ്ടസ്, എം.കെ. സജിത, ശ്രീകല തുടങ്ങിയവർ പങ്കെടുത്തു.
ഏറ്റവും നല്ല ഒരു പാചകക്കാരനെയാണ് നമുക്ക് ഇത്തവണയും കിട്ടിയത്. വർഷങ്ങളായി ചവറ സബ് ജില്ലാ കലോത്സവത്തിന്റെ ഭക്ഷണം, രുചികരമായ സ്വാദിഷ്ടമായ ഭക്ഷണം ഒരുക്കി തരുന്നത് അപ്പൂസ് കാറ്ററിംഗ് സർവീസാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ല ഭക്ഷണം കൊടുക്കാൻ അപ്പൂസിന് കഴിയട്ടെ. ഞങ്ങളെല്ലാവരും വന്ന് അടക്കി വെച്ച ആഹാരം കഴിക്കും. അതിന്റെ റിസൾട്ട് ഞങ്ങൾ പറയും. തീർച്ചയായിട്ടും ഒരു നല്ല ചടങ്ങിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാവർക്കും എന്റെ സ്നേഹാഭിവാദ്യങ്ങൾ.
News bureau, Chavara.